യമനിൽ നിന്ന് വരുന്നത് അത്ര ശുഭകരമായ വാർത്തയല്ല. യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിൽ കാന്തപുരത്തിനെതിരെ വീണ്ടും കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. കാന്തപുരമോ ഷെയ്ഖ് ഹബീബ് ഉമറോ തങ്ങളുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് അബ്ദുൽ ഹത്താഫ് ഫത്താഹ് മഹ്ദി. കാന്തപുരത്തിന്റെ ക്രെഡിറ്റ് വേണ്ടെന്ന പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഫത്താഹിന്റെ വെല്ലുവിളി. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഗുഡ് മോർണിംഗ് രഞ്ജിത്ത്. ആ, വീണ്ടും ആ, നിമിഷപ്രിയയുടെ കാര്യത്തിൽ പ്രതീക്ഷ മങ്ങുകയാണോ? ആ, ഇന്നലെ കാന്തപുരം വളരെ തുറന്നു തന്നെയാണ് പറഞ്ഞത്, ക്രെഡിറ്റിനു വേണ്ടിയുള്ളൊരു മത്സരമല്ല ഇത് എന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ഈ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുകയാണ്. എ- ആ, എന്താണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്? ഇത് ഈ തുടർ ചർച്ചകൾക്കൊരു തടസ്സമായി തീരുമോ രഞ്ജിത്ത്?
Good morning doctor.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വാർത്തയിൽ എന്താണ് മനസ്സിലാവുന്നത്? നമ്മുടെ നാട്ടിൽ നിന്ന് നല്ലൊരു ചാരപ്പണി നടത്തുന്ന ഒരാളുണ്ട് എന്ന് തോന്നുന്നില്ലേ ഇത് കേട്ടിട്ട്? ഒരു ചാരൻ എന്തായാലും ഇതിന്റെ ബാക്കിൽ നല്ല പ്രവർത്തിക്കുന്നുണ്ട്. ഏ ഉസ്താദ് ഇന്നലെ കേരള സാഹിത്യോത്സവന്റെ സമാപന വേദിയിൽ പറഞ്ഞ വിഷയം അത് അതുപോലെ എത്തിച്ചു കൊടുക്കാൻ ഒരു ചാരൻ നമ്മുടെ നാട്ടിലുണ്ട്. അല്ലാതെ അബ്ദുൽ ഫത്താഹ് ഇപ്പോ ഉസ്താദ് എന്താ പറയണ നോക്കി ഇങ്ങനെ ഇരിക്കലല്ല. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെതായിട്ടുള്ള ജീ കുടുംബജീവിതവും ജോലിയും കാര്യമൊക്കെ അല്ലേ. അപ്പൊ ഇവിടുന്ന് നല്ല കൃത്യമായിട്ടുള്ള വിവരങ്ങൾ എന്തുണ്ട് അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചാരപ്പണിക്കാരൻ ഇവിടെ നമ്മളെ നാട്ടിൽ നല്ല ഉണ്ടെന്ന് നമുക്ക് ഈ വാർത്തയിലൂടെ തോന്നുന്നില്ലേ? ഏ ഈ മലയാള ചാനലിന്റെ എല്ലാ റിപ്പോർട്ടുകളൊക്കെ അബ്ദുൽ ഫത്താഹിന്റെ ഫേസ്ബുക്കിൽ വിടുകയാണ്. വല്ലാത്തൊരു ചാരന്മാരനാണിത്. എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവർക്ക് എന്താണ് പ്രശ്നം? ഉസ്താദിനോടുള്ള അസൂയയാണ് ഇപ്പൊ ഈ ഇതിനൊക്കെ കാരണം അല്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ പണി ചെയ്യുന്ന ആളുകൾ ഒരു കാര്യം ചെയ്യും. നിങ്ങളിപ്പോൾ ഏതായാലും ഇപ്പം ഇങ്ങനെ ഈ ചാരപ്പണി നടത്തിക്കൊണ്ട് നല്ല സൗഹൃദം ബന്ധങ്ങളുണ്ടല്ലോ അബ്ദുൽ ഫത്താവുമായിട്ട്. അദ്ദേഹത്തോട് നിങ്ങൾ സംസാരിക്കും. നിങ്ങൾ സംസാരിച്ചിട്ട് പറയും, പിന്നെ എട്ട് വർഷത്തോളം ഇപ്പം ആ സ്ത്രീ ജയിൽ മോ ജയിൽ ശിക്ഷ അനുഭവിച്ചല്ലോ, ആ വിഷയങ്ങൾ അദ്ദേഹത്തോട് പറയുകയും ഇസ്ലാമിൽ ഇങ്ങനെ പുറത്തു കൊടുത്താൽ വിട്ടുവീഴ്ച ചെയ്താൽ നല്ല പ്രതിഫലം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയും, എന്നിട്ട് നിങ്ങളൊന്ന് ലൈവിൽ വരും, ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അബ്ദുൽ ഫത്താഹിനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലൈവിൽ നിങ്ങൾ സംസാരിക്കും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് അതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ഇങ്ങനെ ഈ ചാരപ്പണി ചെയ്യണോ? ഒരു ജീവൻ വെച്ചാണ് ഇങ്ങനെ കളിക്കണോ സഹോദരങ്ങളെ? ഏഹ് ഉസ്താദിനോടുള്ള അസൂയക്കാണ് ഈ ജാതി പണി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ക്രെഡിറ്റ് നിങ്ങൾക്ക് കൊടുക്കാരോ? നിങ്ങൾ എന്ത് ചെയ്തളയും? നിങ്ങൾ സംസാരി സംസാരിക്കുക അദ്ദേഹത്തോട്, എന്നിട്ട് നിങ്ങളൊന്ന് മോചിപ്പിക്കുകയും ക്രെഡിറ്റ് നിങ്ങൾ കൊണ്ടേക്കോളിയും. നമുക്കിപ്പോൾ ക്രെഡിറ്റ് ആരും കൊണ്ടായാലും കുഴപ്പമില്ല, രക്ഷപ്പെടാണെങ്കിൽ രക്ഷപ്പെടട്ടെ, അതല്ലേ ചിന്തിക്കേണ്ടത്. ഇജാതി കുത്തിത്തിരിപ്പ് നടത്തണോ? ഏതായാലും നല്ല മനസ്സ് വരട്ടെ നിങ്ങൾക്കൊക്കെ.